അസ്സലാമു അലൈക്കും. ആ നൂറയെ പറയുന്നത് അനക്ക് പിടിക്കൂലല്ലോ, ഓളെൻ്റെ കാമുകിയല്ലായിരുന്നോ? സാബിറിൻ്റെ തലയിലേക്ക് അവർ അവസാന ആണിയും അടിച്ചു കയറ്റുമ്പോൾ നാദിറയുടെ കണ്ണുകൾ വികസിച്ച് സാബിറിനെ ലക്ഷ്യമാക്കി നീങ്ങി. സാബിറാവട്ടെ ഉമ്മയുടെ തുറന്നു പറച്ചിലിൽ മുഖം കുനിച്ചു നിന്ന് നാദിറയുടെ നോട്ടം നേരിടാനാവാതെ. ഉമ്മാ! സാബിർ രോക്ഷത്തോടെ വിളിക്കുമ്പോൾ ഉമ്മ അവനെ ദേഷ്യത്തോടെ ഒന്ന് കണ്ണു കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ഒറ്റപ്പോക്ക്. എനിക്ക് നിന്നെ പേടിയില്ലെന്നൊരു ഭാവത്തോടെ. മുഖം കുനിച്ചു നിൽക്കുന്ന നാദിറയെ നോക്കാൻ പോലും അവന് സാധിക്കുന്നില്ല. അവളോടൊന്നും മിണ്ടാതെ അവനവിടെ നിന്നും പുറത്തേക്ക് നടന്നു. സ്നേഹം പങ്കുവച്ച് തുടങ്ങുന്നതിന് മുന്നേയുള്ളൊരു തുറന്നു പറച്ചിലായിരുന്നു അത്. മാസങ്ങൾക്ക് മുന്നേയുള്ളൊരു സായാഹ്നമായിരുന്നു. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ആരുടെയും ശല്യമില്ലാത്ത ഒരിടത്തേക്ക് കൊണ്ടുപോകുമ്പോൾ എന്തെന്നില്ലാത്തൊരു പരവേശം അന്ന് നാദിറയെ പൊതിഞ്ഞിരുന്നു. ഒരിക്കലും സ്നേഹിക്കാൻ സാധിക്കില്ല എന്നാണോ, പിരിയാമെന്നാണോ, എന്താണ് പറയാൻ പോകുന്നത് എന്നൊരു സംശയം. ശരീരം കടൽക്കാറ്റിനെ പുൽകാൻ വിട്ടുകൊടുത്തുകൊണ്ട് ഉരുകുന്ന മനസ്സുമായി സാബിക്കാക്ക് മുന്നിൽ നിൽക്കുമ്പോൾ എന്നോട് പറയാൻ തുടങ്ങി. നൂറത്തയെ ആരുമറിയാതെ സ്നേഹിച്ചത്, കല്യാണം ആലോചിച്ച് വീട്ടിലേക്ക് വന്നവർക്ക് പെണ്ണ് മാറിപ്പോയത്, നൂറത്തയോട് മനസ്സ് തുറന്നത്, ഒടുവിൽ തൻ്റെ കുഞ്ഞനിയത്തിയെ സ്വീകരിക്കാൻ വേണ്ടി ഇത്ത യാചിച്ചത്, അവളാണ് നിങ്ങളെ സ്നേഹിച്ചത് എന്ന് പറഞ്ഞ് കാലു പിടിച്ചത്, നൂറത്തയോടുള്ള വാശിക്ക് തന്നെ നിക്കാഹ് കഴിച്ചത് എല്ലാം അവൻ നാദിറയോട് തുറന്നു പറഞ്ഞു. ഒരു തരം മരവിപ്പ് മാത്രമായിരുന്നു ഇത് കേട്ട് കഴിയുമ്പോൾ. എവിടെയൊക്കെയോ കുറ്റബോധവും. എൻ്റെ ഇത്താക്ക് നല്ലൊരു ജീവിതം കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ തട്ടിയെടുത്തു എന്നൊരു തോന്നൽ. പണത്തിൻ്റെ പേരിലല്ലാതെ ഇത്തയെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു വരാത്ത ഒരിടത്ത് ഹൃദയത്തിൽ മുഴുവൻ പ്രണയം കൊണ്ട് നടന്ന സാബിക്കാനോട് ആ നിമിഷം അവൾക്ക് ബഹുമാനം തോന്നിപ്പോയി. എങ്കിലും തന്നോട് തന്നെ വെറുപ്പ് തോന്നുന്ന അവസ്ഥ. എൻ്റെ ഇഷ്ടം ഇത്ത അറിഞ്ഞതുകൊണ്ട് മാത്രമാവില്ലേ സാബിക്കാനോട് തന്നെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടാവുക എന്ന ചിന്തയിൽ പോലും അവൾ തളർന്നു പോയി. ഇത്താനെ സ്നേഹിക്കുന്ന ഒരാളെ ഞാൻ എൻ്റെ വാശിക്ക് നേടിയെടുത്തു എന്ന തോന്നലിൽ തന്നോട് തന്നെ അവൾക്ക് വെറുപ്പ് തോന്നി. അവസാനമില്ലാത്ത ചിന്തകൾ മനസ്സിനുള്ളിലൂടെ ഓടി നടക്കുമ്പോൾ പിന്നെയും സാബിക്ക എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. നൂറത്തയോടുള്ള വാശിയെല്ലാം മറന്ന് ഇപ്പോൾ അവിടെ ബഹുമാനം മാത്രമേ ഉള്ളൂ എന്ന്, കുടുംബത്തിന് വേണ്ടി സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവളോട് ആദരവ് മാത്രമേ ഉള്ളൂ എന്ന്, എന്നെ സ്നേഹിക്കാൻ ശ്രമിച്ചിട്ടും ഈ ഒരു കുറ്റബോധം സമ്മതിക്കുന്നില്ല എന്നതിനെക്കുറിച്ച്. അവസാനം ഒരു ചോദ്യം കൂടി. എല്ലാം മറന്ന് നിന്നെ ഞാൻ സ്നേഹിച്ചു തുടങ്ങിക്കോട്ടെ നാദി? നിന്റെ നൂറത്തയുടെ തീരുമാനം തെറ്റിയില്ലെന്ന് തെളിയിച്ചോട്ടെ ഞാനെന്ന്, ഒരു ജീവിതം തുടങ്ങിക്കോട്ടെ നിന്റെ കൈ പിടിച്ചെന്ന്.
എന്നോ കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകളായിരുന്നു. മുന്നിൽ വന്നു നിന്ന് കുനിഞ്ഞു പോയ എൻ്റെ മുഖം ചൂണ്ടുവിരലാൽ സാബിക്ക ഉയർത്തുമ്പോൾ കണ്ണുകൾ നിറഞ്ഞിട്ട് ആ മുഖം എനിക്ക് കാണാൻ പോലും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുമിച്ച് ജീവിച്ചു തുടങ്ങാമെന്നത് യാചന ആയിരുന്നോ അപേക്ഷ ആയിരുന്നോ എന്നും അറിയില്ല. ആ കണ്ണിലെ ഭാവം എന്തായിരുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ ഇത്രയും കാലം അകന്നു പോയിരുന്ന വലിയ സ്വപ്നം കൈവെള്ളയിൽ കിട്ടിയ സന്തോഷമായിരുന്നു. സ്നേഹത്തോടെയുള്ള ഒരു നോക്കിന് വേണ്ടി, ഒരു വാക്കിന് വേണ്ടി എത്രയോ ഞാൻ കാത്തിരുന്നിട്ടുണ്ട്. സാബിക്കാൻ്റെ അവഗണന എത്രയോ വേദനിപ്പിച്ചിട്ടുണ്ട്. ആ സ്നേഹം മുന്നിലേക്ക് നീട്ടുമ്പോൾ തട്ടിക്കളയാൻ ശ്രമിച്ചില്ല, കൂടുതൽ അടക്കി പിടിക്കുകയല്ലാതെ. നൂറത്തിയെ ആയിരുന്നോ സാബിക്ക സ്നേഹിച്ചിരുന്നത്? ഫോൺ എടുത്ത ഒറ്റ ശ്വാസത്തിൽ ചോദിക്കുമ്പോൾ അത്രയും സമയം അടക്കിപ്പിടിച്ച സങ്കടങ്ങളും കുറ്റബോധങ്ങളും അറിയാതെ തന്നെ തീവ്രമായി പുറത്തേക്ക് ഒഴുകിപ്പോയിരുന്നു. മോളെ. എൻ്റെ കരച്ചിൽ കേട്ടിട്ടോ എന്തോ ഇത്തയുടെ ശബ്ദം ഇടറിപ്പോയിരുന്നു. മറച്ചുവെച്ച സത്യങ്ങൾ ഞാൻ അറിഞ്ഞുവോ എന്നതിനേക്കാൾ കൂടുതൽ ഇത്ത എൻ്റെ ശബ്ദത്തിൽ തിരിഞ്ഞിട്ടുണ്ടാവുക ഇത്തയെ ഞാൻ വെറുത്തു എന്നായിരിക്കും. എവിടെയെങ്കിലും ദേഷ്യമുണ്ടോ എന്നാവും. സാബിക്ക എൻ്റെ മുന്നിലെ വെളിവാക്കിയ സത്യങ്ങൾ എല്ലാം തുറന്നു പറഞ്ഞു ഇത്തയോട്. ഞാൻ സ്നേഹിച്ച ആളെ പിടിച്ചു വെക്കാതെ എൻ്റെ കൈകളിലേക്ക് തന്നെ വെച്ചു തന്നതിന് ഒരുപാട് നന്ദി പറഞ്ഞു. ഈ കാര്യം മറച്ചു വെക്കാൻ വേണ്ടി ഇത്ത അനുഭവിച്ച അല്ലെങ്കിൽ നേരിടേണ്ടി വന്ന നോവുകൾക്ക് മാപ്പ് പറഞ്ഞു. രണ്ടുപേരും കരഞ്ഞു, ഒരുപാട് കരഞ്ഞു. അവസാനം ചിരിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷം മനസ്സ് തുറന്ന് ചിരിച്ചു. ഇത്തയുടെ ആ ചിരിയിൽ സമാധാനമുണ്ടായിരുന്നു. ഇത്രയും കാലം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചത് വിട്ടകന്നപ്പോഴുള്ള സമാധാനം. എൻ്റെ ചിരിയിലും സന്തോഷമുണ്ടായിരുന്നു. ആഗ്രഹിച്ച ജീവിതം കൈപ്പിടിയിൽ ഒതുക്കിയ സന്തോഷം. എൻ്റെ ഇത്തയെ ഞാനല്ലാതെ ആര് മനസ്സിലാക്കാനാണ്? ആര് തള്ളിക്കളഞ്ഞാൽ വേറെ ആരാണ് ചേർത്ത് പിടിക്കാനുണ്ടാവുക? സാബിക്കാൻ്റെ ഉമ്മ ദേഷ്യത്തിൽ ഈ സാഹചര്യം ജയിക്കാൻ വേണ്ടി പറഞ്ഞതാവണം. പക്ഷേ അത് കേൾക്കുമ്പോൾ എനിക്ക് നോവുന്നതിനേക്കാൾ സ്വന്തം മകൻ ഒളിപ്പിച്ചു വെച്ച കുറ്റബോധമാണ് വീണ്ടും മുഴച്ചു വന്നതെന്ന് അവരറിയാതെ പോയി. പുറത്തേക്ക് ഇറങ്ങിയ ആളെയൊന്ന് പാളി നോക്കി ചായ കുടിച്ച് പകുതിയാക്കി വെച്ച ഗ്ലാസും പാത്രവും എടുത്ത് അടുക്കളയിലേക്ക് നടക്കുമ്പോഴാണ് സാബിറിൻ്റെ അനിയൻ പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടത്. എന്താ ഇക്ക ഇവിടെ പ്രശ്നം? അകത്തെ ബഹളങ്ങൾ കേട്ട് ഇറങ്ങി വന്നതാവണം. അപ്പോഴേക്കും പൂരവും വെടിക്കെട്ടും കഴിഞ്ഞുവെന്ന് മാത്രം. ഒന്നുമില്ല, പെണ്ണ് കെട്ടണം എന്നല്ലേ മോൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം? ആ കെട്ടാതെ ഇരുന്നാലേ എനിക്ക് മനസ്സമാധാനത്തോടെ ഈ പെരേ ഇരിക്കാം. അല്ലെങ്കിൽ എന്നെപ്പോലെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. മോൻ ചെല്ല്. സാബിർ പറഞ്ഞതൊന്നും മനസ്സിലാവാതെ അന്തം വിട്ട് നോക്കുന്നവനെ കണ്ട് സാബിറിന് ചിരി വരാതെ നിന്നില്ല. പക്ഷേ കൂടുതൽ മൈൻഡ് കൊടുക്കാൻ നിന്നില്ല. സാബിറിൻ്റെ മറുപടി കേട്ടിട്ടോ എന്തോ നാദിറയിൽ നിന്നൊരു നിശ്വാസമുണർന്നു. അഞ്ചോ പത്തോ മിനിറ്റ് പിന്നിട്ടിട്ടുണ്ടാവും. നാദിറ എന്നൊരു വിളി പുറത്തുനിന്ന് കേട്ടു. ഒപ്പം ഒരു വണ്ടി മുറ്റത്ത് നിന്ന് നിൽക്കുന്നെന്ന ശബ്ദവും. ഒരിക്കൽ കൂടി നാദിറ എന്ന വിളി കേട്ടതും കയ്യിൽ കിട്ടിയ ഒരു തട്ടവുമെടുത്ത് മുന്നിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊരു കൂടിക്കാഴ്ച. നിറഞ്ഞു വന്ന കണ്ണുകൾ പരിഭവം കൊണ്ട് തൂത്തുവിടുമ്പോൾ ചുണ്ടുകൾ പിണക്കത്താൽ കൂർത്തുവന്നു. എങ്കിലും പുറത്തു നിൽക്കുന്നവരിലേക്ക് ഓടിയടുക്കുമ്പോൾ ഒരുപാട് നാളായി നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടിയ കൊച്ചുകുട്ടിയുടെ ഭാവമായിരുന്നു നാദിറയിൽ.
മോളെ സന. കുട്ടികൾ കളിക്കുന്നത് നോക്കി പുറത്തിരിക്കുകയായിരുന്ന സന പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആഷിഖിന്റെ ഉപ്പയാണ്. അടുക്കള വരാന്തയിൽ നിന്നും അവൾ അകത്തേക്ക് കയറി. കൂട്ടത്തിൽ കുട്ടികളെ വിളിക്കാനും മറന്നില്ല. കുട്ടികൾ ഉപ്പൂപ്പായെ കണ്ട നിമിഷം അയാളുടെ അരികിലേക്ക് ഓടി വന്നു. ഉപ്പ എന്നൊരാൾ ഉണ്ടെന്ന് അവർക്ക് അറിയുന്നത് അയാളുടെ ഇടയ്ക്കിടെയുള്ള സന്ദർശനങ്ങളിലൂടെയും സ്നേഹത്തോടെയുള്ള ചേർത്തുപിടിക്കലുകളിലൂടെയും കൂടിയാണ്. അയാൾ തന്റെ പേരക്കുട്ടികളെ കാണുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷമൊന്നും ഈ വയസ്സുകാലത്തില്ല. മകനെ കുറിച്ച് ഓർക്കുമ്പോൾ സങ്കടങ്ങൾ മാത്രമാണെങ്കിലും. ഉപ്പൂപ്പയും മക്കളും ഹാളിലേക്ക് നടക്കുന്നത് നോക്കി ഒരു ചിരിയോടെ സന ചായ ഉണ്ടാക്കാനുള്ള പാത്രമെടുത്തു. അവൾ ചായയുമായി ചെല്ലുമ്പോൾ കുട്ടികൾ അവർക്കായി ഉപ്പൂപ്പ കൊണ്ടുവന്ന ടോയ്സുമായി കളിയിലാണ്. ആഷിഖിന്റെ ഉപ്പയും സനയുടെ ഉപ്പയുമായി സംസാരത്തിലാണ്. അവരുടെ മുഖം മുറുകിയിരിക്കുന്നത് കണ്ടാലേ അറിയാം ശങ്കരനാരായണൻ വക്കീലിന്റെ കാര്യമാവും അവർ സംസാരിച്ചിട്ടുണ്ടാവുകയെന്ന്. മോളെ, അയാൾ ഇത്രയും വൃത്തികെട്ടവനാണെന്ന് അറിയാതെ പോയി ഉപ്പ. അയാളുടെ മനസ്സിലിരിപ്പ് അറിഞ്ഞതുമില്ല. അയാളെന്നെ ഒരു കേസും വാദിക്കാത്ത വിധം ഒതുക്കി തീർക്കാൻ എനിക്കറിയാം ചെറ്റ. ഉപ്പയുടെ വാക്കുകളിൽ വക്കീലിനോടുള്ള മുഴുവൻ അമർഷവും നിറഞ്ഞു നിന്നിരുന്നു. അയാളെ എന്തിന് കുറ്റം പറയണം ഉപ്പാ. ഭർത്താവ് അടുത്തില്ലാത്ത സ്ത്രീകളെയെല്ലാം അയാൾ രാത്രിക്കൂട്ടിന് വിളിക്കുന്ന സ്ത്രീകളുടെ ഗണത്തിലായിരിക്കും അയാൾ എന്നെയും പെടുത്തിയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അയാളെ മുതലാളി എന്റെ ഭർത്താവ് ആഷിഖ് ഫീസിന് പകരമായി എന്നെയും കൊടുക്കാമെന്ന് കരാർ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ലല്ലോ. മോളെ. അയാൾ വീണ്ടും നിസ്സഹായനായി മാറി. അറിയില്ല ഉപ്പാ. ഞാൻ അറിഞ്ഞതിനേക്കാൾ അയാളെക്കുറിച്ച് ഇനിയും അറിയാത്ത പലതും ഉണ്ടെന്ന് തോന്നുന്നു. കേൾക്കുന്നതൊക്കെ വിശ്വസിക്കണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നതെല്ലാം സത്യമായി മുന്നിൽ കാണുന്നു. ഇനിയും എന്തൊക്കെ മറച്ചു വെച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം. വെറുത്തു പോകുന്നു ഞാൻ. അവളുടെ കണ്ണീരിൽ ഉരുകിപ്പോകുമോ എന്ന് തോന്നി പോയി ആഷിഖിന്റെ ഉപ്പാക്ക്. കാരണം മകന്റെ ജീവിതം സുരക്ഷിതമാക്കാൻ ഞാനും പലതും മറച്ചു വെച്ചിട്ടുണ്ടല്ലോ. ഓർക്കും തോറും അയാൾക്ക് കുറ്റബോധം തോന്നി. പക്ഷേ അയാൾക്ക് വേണ്ടി ഇനിയും എന്റെ ശരീരം മോഹിപ്പിച്ച് ആരെയും പറഞ്ഞു വിടേണ്ട എന്ന് പറഞ്ഞേക്കണം ആഷിഖിനോട്. അത്രയും തരം താന്നിട്ടില്ല ഈ സന. അയാളുടെ ഭാര്യ ആയിപ്പോയെന്ന തെറ്റല്ലാതെ മറ്റൊന്നും അവൾക്ക് വാക്കുകൾ മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകളിൽ ഒരു പെണ്ണിന്റെ അഭിമാനമുണ്ടായിരുന്നു. അഞ്ചോ പത്തോ മിനിറ്റ് പിന്നിട്ടിട്ടുണ്ടാവും. നാദിറ എന്ന വിളി പുറത്തുനിന്ന് കേട്ടു. ഒപ്പമൊരു വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദവും. ഒരിക്കൽ കൂടി നാദിറ എന്ന വിളി വന്നതും കയ്യിൽ കിട്ടിയൊരു തട്ടവും എടുത്ത് മുന്നിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല അവൾ ഇങ്ങനെയൊരു കൂടിക്കാഴ്ച. ഓടി വന്നു തന്റെ നെഞ്ചിലേക്ക് ചേരുന്ന നാദിയെ നൂറ ചേർത്ത് പിടിച്ചു. നിറഞ്ഞു വന്ന കണ്ണുരുട്ടി റാസിയൊന്ന് പേടിപ്പിക്കാനും ആ നിമിഷം മറന്നില്ലവൾ. ഇതുവരെ സഞ്ചരിക്കാത്ത വഴിയിലൂടെ വണ്ടി തിരിഞ്ഞപ്പോഴേ തോന്നിയതാണ് ഇവിടേക്കാണ് പോകുന്നതെന്ന്. എനിക്ക് വേണ്ടപ്പെട്ട ഒരാളെ കാണാൻ എന്നൊരൊറ്റ ഉത്തരത്തിൽ അവൻ നിർത്തിക്കളഞ്ഞു. സൂചന പോലും തന്നില്ല നാദിയെ കാണാൻ ആണെന്ന്.
അവളുടെ വിവാഹശേഷം ഇവിടേക്ക് വന്നിട്ടില്ല ഒരിക്കൽ പോലും. നൂറയുടെ കണ്ണുരുട്ടൽ കണ്ട് ഒന്ന് ചിരിച്ചു കൊണ്ട് റാസി പുറത്തേക്കിറങ്ങി വന്ന സാബിറിന്റെ കൈകളിലേക്ക് കൈ ചേർത്ത് വെച്ചു. ഒന്ന് പറഞ്ഞിട്ട് വരാമായിരുന്നില്ലേ? സാബിർ ആതിഥ്യ മര്യാദയോടെ രണ്ടു പേരെയും അകത്തേക്ക് ക്ഷണിച്ചു. പോയി ചായ എടുക്ക് പെണ്ണേ. നൂറ വാ, അകത്തേക്കിരിക്ക്. അപ്പോഴും കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന നാദിറയുടെ തലയിലൊന്ന് കൊട്ടി സാബിർ അകത്തേക്ക് നടന്നു. നാദിറ അകന്നു മാറി ഒന്ന് ചമ്മിച്ചിരിച്ചു. നൂറയെ കൊണ്ട് അകത്തേക്ക് കയറി. നൂറ നോക്കിക്കാണുകയായിരുന്നു അവിടെയെല്ലാം. അനിയത്തിയുടെ വീടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരിക്കൽ പോലും ഇവിടെ കണ്ടിട്ടില്ല. വരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും ഒഴിവാക്കി വിട്ടതാണ്. ഒരുപാട് ആഗ്രഹിച്ചിരുന്നെങ്കിൽ കൂടി അവളുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവണം എന്നത് മാത്രം ഒഴിഞ്ഞ് മാറിയതാണ്. ഒരു നോട്ടത്തിൽ തന്നെ നൂറക്ക് മനസ്സ് നിറഞ്ഞു. കൊട്ടാരമൊന്നുമല്ലെങ്കിലും ഭംഗിയുള്ള വൃത്തിയുള്ള വീട്. ഇരിക്ക് നൂറ. ലിവിങ് റൂമിൽ ഇട്ടിരിക്കുന്ന സോഫയുടെ റാസിയുടെ അടുത്തായി ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തേക്ക് കൈ ചൂണ്ടി നൂറയോടായി സാബിർ പറയുമ്പോൾ റാസി അന്വേഷിച്ചത് സാബിറിന്റെ കണ്ണിലെ ഭാവമായിരുന്നു. നൂറയെ കാണുമ്പോൾ ഇനിയും അവിടെ അറിയാതെ വിടരുന്ന പ്രണയത്തരികൾ ഉണ്ടോ എന്നായിരുന്നു തികച്ചും. തന്റെ ഭാര്യയുടെ സഹോദരിയോടുള്ള ബഹുമാനമല്ലാതെ മറ്റൊന്നും കണ്ടുപിടിക്കാൻ റാസിക്ക് സാധിച്ചില്ല. അതവനിൽ സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നൂറയ്ക്ക് ഒരിക്കൽ പോലും സാബിറിനോട് വെറുതെയൊരു ഇഷ്ടം പോലും തോന്നിയിട്ടില്ല എന്നുള്ളത് തന്നേക്കാൾ വലുതായി ആർക്കറിയാനാണ്. പക്ഷേ സാബിറിന്റെ ഉള്ളിൽ ഇപ്പോഴും അതിന്റെ ഒരു ചെറുകണിക പോലും ഉണ്ടെങ്കിൽ തന്റെ നൂറ വിഷമിക്കും. അവളുടെ അനിയത്തിയെ ഓർത്ത് ആ ഹൃദയം നീറും. ആ ഹൃദയം ഏതൊരു കാരണം കൊണ്ടും വേദനിക്കുന്നത് സഹിക്കാനാവില്ല. ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് നൂറ നടക്കുമ്പോൾ സാബിർ റാസിക്കഭിമുഖമായി ഇരുന്നു കഴിഞ്ഞിരുന്നു. വലുതായി പരിചയപ്പെടൽ ഒന്നും അവർക്കിടയിൽ ഉണ്ടായിട്ടില്ല. ഈ അവസരം രണ്ടുപേരും അതിനായി വിനിയോഗിച്ചു. ഇന്റെ ഇത്താ ഒന്ന് പറഞ്ഞിട്ട് വരായിരുന്നില്ലേ? ഇപ്പോ റാസിക്കാക്ക് ഞാൻ എന്തെടുത്ത് കൊടുക്കും? എന്തെങ്കിലും ബേക്കറികൾ ഉണ്ടോ ആവോ നോക്കട്ടെ. നാദി, ഞാൻ അറിഞ്ഞിട്ടില്ല ഇങ്ങോട്ടേക്കാണ് വരുന്നതെന്ന്. ഇവിടെ വന്ന് നിൽക്കുമ്പോഴാണ് അറിയുന്നത്. ഉള്ളത് മതി നാദി, അന്നെയൊന്ന് കാണാനായല്ലോ. അതിലേറെ വലുതായി ഒന്നുമില്ല പെണ്ണേ. ഇത്താക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. റാസിക്ക ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്. ഇത്തയുടെ വാക്കുകൾ കേട്ട് കണ്ണു നിറയുന്നുണ്ടെങ്കിലും കുറുമ്പോടെ അവൾ മുഖം വെട്ടിച്ചു കളഞ്ഞു. ആരേത് നൂറയോ? വീട്ടിലൊരു വിരുന്നുകാർ വന്നാൽ വിളിക്കണ്ടേ നാദിറ? പുറത്തുനിന്ന് എവിടെ നിന്ന് കയറി വരുന്ന സാബിറിന്റെ ഉമ്മ നൂറയോട് ചിരിച്ചുകൊണ്ടാണ് ചോദിക്കുന്നതെങ്കിലും നാദിറയെ ആ സമയമൊന്ന് കുത്താനും മറന്നില്ല. കല്യാണത്തിന്റെ വിശേഷമൊക്കെ പറഞ്ഞിരുന്നെങ്കിലും എല്ലാം പെട്ടെന്നായതുകൊണ്ട് വരാൻ പറ്റിയില്ല. എവിടെ എന്റെ ചെക്കന്? അവരാ വഴി അങ്ങ് പോയതും നാദിറ അവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി. നിനക്ക് സുഖല്ലേ നാദി ഇവിടെ? സാബിക്ക എന്നെ സ്നേഹിക്കുന്നുണ്ടിത്താ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്റെ കൂടെ നിൽക്കുന്നുണ്ട്. അത്രയും സുഖം എനിക്കുള്ളപ്പോൾ മറ്റൊന്നും എന്നെ ബാധിക്കില്ല. അതിലുണ്ടായിരുന്നു നൂറയുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ. നൂറക്ക് മനസ്സ് നിറഞ്ഞു. സ്വന്തം പാതിയെ മനസ്സിലാക്കാനും ചേർത്ത് പിടിക്കാനും സ്നേഹിക്കാനും കഴിവുള്ള ഭർത്താവ് കൂടെയുണ്ടെങ്കിൽ ഒരു പെണ്ണിന് ഏത് കൂരയും സ്വർഗമായിരിക്കും. അല്ലെങ്കിലും നാദിറ മിടുക്കിയാണ്. ഏത് സാഹചര്യത്തെയും അതിജീവിക്കാൻ അവൾക്ക് സാധിക്കും. നൂറക്ക് ആ കാര്യമോർത്ത് അനിയത്തിയോട് അഭിമാനം തോന്നി. ഇതിപ്പോ ഫോട്ടോയിൽ കണ്ടതിനേക്കാൾ ചെള്ള് ചെറുക്കനാണല്ലോ നൂറ.
ഉം ഈ ഇത്തിരിയില്ലാത്ത ചെറുക്കനെയുള്ളൂ കെട്ട്യോനായി അനക്ക് കിട്ടീത്. ഇനി ഇയ്യ് ഒന്ന് പെറ്റൂടി ചെയ്താ ഉമ്മയും മോനും പോലെ ആവൂലേ ഞങ്ങളെ രണ്ടാളെയും കണ്ടാല്. താടിയിൽ കൈചേർത്ത് എന്തോ ദുരന്തം സംഭവിച്ചത് പോലെ കഷ്ടം പറയുന്ന ഉമ്മയെ കണ്ട് നാദിറക്ക് ദേഷ്യം ഇരച്ചുകയറി. അവളുടെ മുഖഭാവം മാറുന്നത് കണ്ട് നൂറ ആ കൈകളിൽ അമർത്തിപ്പിടിച്ചു. തലയാട്ടി വേണ്ടെന്ന പോലെ. രാവും പകലും തമ്മിൽ വ്യത്യാസമുണ്ട് നിങ്ങളിപ്പോ. എന്നാലും എൻ്റെ നൂറ, അതിപ്പോ ആ ചെറുക്കൻ്റെ ജീവിതം ഇയ്യ് നശിപ്പിച്ചു കളഞ്ഞത് പോലെ ആയില്ലേ. ഉണ്ടായിരുന്ന ജോലി പോയി, വീട് പോയി, ഉമ്മയും ബാപ്പയും തിരിഞ്ഞു നോക്കാതായി. അതൊക്കെ പോട്ടെ, അതൊക്കെ വേണ്ടെന്ന് വെച്ച് റാസി തിരഞ്ഞെടുത്തൊരു മൊഞ്ചത്തിനെ ആയിരുന്നെങ്കിൽ എന്ത് നന്നായേനെ. ഇതിപ്പോ പ്രായം കൊണ്ടും ഭംഗി കൊണ്ടും ഒന്നും ഒക്കൂല. എന്നാലും റാസിക്ക് എങ്ങനെ എന്നെ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ ചിന്തിച്ചത്. മയക്കാൻ കഴിവുള്ള പെണ്ണിൻ്റെ അടുത്ത് ഏതാണും വീണു പോവും. അപ്പോ എപ്പോഴാണ് ചെയ്ത്താന് കയറുന്നതെന്ന് പറയാൻ പറ്റൂല. ആ ചെക്കന് വന്ന് പെട്ടതാവും. അവര് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കെയാണ് വായിൽ വന്നത് പറയാൻ സമ്മതിക്കാത്ത നൂറയോട് ആ നിമിഷം നാദിറക്ക് അരിശം തോന്നി. ചായ എടുത്തില്ലേ നാദി? അടുക്കളവാതിലിൽ എത്തി നോക്കി സാബിർ ചോദിക്കുമ്പോൾ നാദിറ ചായ ഒഴിച്ചു വെച്ച ഗ്ലാസുകളുമായി അകത്തേക്ക് നടന്നു. അവളുടെ ഓരോ കാലടികൾക്കും കൊടുങ്കാറ്റിന്റെ വേഗതയുണ്ടായിരുന്നു. മനസ്സിൽ ആഞ്ഞടിക്കുന്ന ദേഷ്യത്തിൽ നിന്നും പ്രതിഫലിക്കുന്ന പോലെ. ഇവിടെ സാബിറിന് ബസ്സിൽ പോയി ഓളെ പഠിപ്പിക്കാനുള്ള ത്രാണിയൊന്നുമില്ല. കെട്ടിപ്പോയെന്ന് കരുതി പറഞ്ഞ വാക്കൊന്നും മറക്കാൻ നിൽക്കണ്ട. നാദിറയ്ക്ക് പിന്നാലെ അവളെടുത്തു വെച്ച ബേക്കറി അടങ്ങിയ പാത്രവുമായി കയറിപ്പോകുമ്പോൾ സാബിറിന്റെ ഉമ്മ നൂറക്ക് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു വെച്ചു. ഇരിക്കിത്താ. നൂറയുടെ മുന്നിലേക്ക് ചായ ഗ്ലാസ് വെച്ചു കൊടുത്തു നാദിറ. ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവളുടെ മുന്നിലേക്ക് ഒരു ബിസ്ക്കറ്റ് നീങ്ങി വന്നു. അതാരുടെ കൈകളിൽ ആണെന്ന് അവൾക്ക് നോക്കാതെ തന്നെ അറിയാം. മങ്ങിപ്പോയ നൂറയുടെ മുഖത്തേക്ക് നോക്കി കണ്ണുകൾ കൊണ്ട് എന്താ എന്ന് ചോദിച്ചവൻ കണ്ണു ചിമ്മി ചിരിക്കാൻ ആംഗ്യം കാണിച്ചു. അവരെ മാത്രം നോക്കി നിന്നിരുന്ന നാദിറയുടെ ഉള്ളിൽ സന്തോഷപ്പുത്തിരി കത്തി. എൻ്റെ ഇത്താന്റെ ഭാഗ്യമെന്നവളുടെ ഹൃദയം മുറവിളി കൂട്ടി. ഒരു നിമിഷം പോലും സങ്കടപ്പെട്ടിരിക്കാൻ അനുവദിക്കാത്ത പാതിയത്തെന്ന എൻ്റെ ഇത്താക്ക് കിട്ടിയല്ലോ എന്നോർത്ത് അവൾക്ക് സന്തോഷം കൊണ്ട് നെഞ്ഞു വിങ്ങി. സാബിറും ആ കാഴ്ച കണ്ടിരുന്നു. നൂറ ആയിരുന്നു ശരിയെന്നവന്റെ മനസ്സിൽ വീണ്ടും അടിവരയിട്ടു. ഞങ്ങളെന്നാ ഇറങ്ങിയാലോ? പിന്നൊരിക്കൽ വരാം. കുറച്ചു സമയം കൂടി സംസാരിച്ചിരുന്നു കൊണ്ട് നൂറയും റാസിയും യാത്ര പറയാൻ ഇറങ്ങാൻ തുടങ്ങി. ദാ കോളേജിലെ ഫീസ് അടക്കാൻ സമയമായില്ലേ. ഇത്ത മറന്നിട്ടൊന്നും ഇല്ലട്ടോ. അക്കൗണ്ടിൽ ഇട്ട് തരണമെന്നാണ് കരുതിയിരുന്നത്. ഇവിടെ വരുമെന്ന് ഓർത്തില്ലല്ലോ. യാത്ര പറയുന്നതിനിടയിൽ നൂറ നാദിറയുടെ കയ്യിൽ അഞ്ഞൂറ് രൂപയുടെ ഏതാനും നോട്ടുകൾ വെച്ചു കൊടുത്തു. രഹസ്യമായി അവളെ ഏൽപ്പിക്കാമെന്ന് കരുതി ഇരുന്നതാണ്. പക്ഷേ ഉമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ എല്ലാവർക്കും മുന്നിൽ വെച്ചു കൊടുക്കാനാണ് തോന്നിയത്. വേണ്ടെന്ന് പറയണമെന്ന് ഒരായിരം ആഗ്രഹം നാദിറയുടെ മനസ്സിലുണ്ടായിരുന്നുവെങ്കിലും അവളത് കൈനീട്ടി മേടിക്കുകയാണ് ഉണ്ടായത്. കല്യാണം കഴിഞ്ഞെങ്കിലും സ്വന്തം വീട്ടുകാരുടെ കരുതൽ കൂടെയുണ്ടെങ്കിലേ ഏതൊരു പെണ്ണിനും കയറിച്ചെന്ന വീട്ടിൽ വിലയുണ്ടാവൂ എന്നത് എഴുതപ്പെടാത്ത സത്യമാണ്. എത്രയൊക്കെ അതിനെതിരായി പ്രബന്ധങ്ങൾ ഇറങ്ങിയാലും വാ തോരാതെ സംസാരിച്ചാലും ഫേസ്ബുക്ക് പോസ്റ്റുകൾ വന്നാലും സത്യമിതാണ്. ഒരു പെണ്ണും സ്വന്തം വീട്ടിൽ നിന്ന് വീണ്ടും വീണ്ടും പണമോ സ്വത്തോ മോഹിക്കുന്നില്ലെങ്കിലും അവളുടെ നിലനിൽപ്പിന് അതെല്ലാം അത്യാവശ്യമാണ്. അത് അവളുടെ അവസ്ഥയാണ്. ആ അവസ്ഥയിലേക്ക് അവളെ എങ്ങനെയെങ്കിലുമൊക്കെ വിധി എത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോഴൊക്കെ കരുതാൻ കൈകളില്ലെങ്കിൽ അവളവിടെ തോറ്റുപോകുമെന്നത് വേറൊരു സത്യവും. കേട്ടുകഴിഞ്ഞ കുത്തുവാക്കുകൾക്കു മേലെ കരുതലിന്റെ കരങ്ങൾ നീണ്ടുവന്നപ്പോൾ അവൾ എതിർത്തില്ല. കണ്ണുകൾ നിറഞ്ഞതല്ലാതെ. അതൊന്നും വേണ്ട നൂറാ, ഞാനുണ്ടല്ലോ. സാബിർ എതിർക്കാൻ ശ്രമിച്ചു. ഇതെന്റെ വാക്കാണ്. അതിലേറെ ഞാൻ കണ്ട സ്വപ്നവും. എന്റെ അനിയത്തിയുടെ കൂടെ കാണുമെന്നറിയാം. അവളുടെ കൂടെ ഉണ്ടായിരുന്നാൽ മാത്രം മതി. അത് മാത്രം എനിക്ക് മതി. ഒന്നുകൂടി പുണർന്നുകൊണ്ട് നാദിറയോട് യാത്ര പറഞ്ഞവർ പുറത്തേക്കിറങ്ങി. സാബിറിനോടും ഉമ്മയോടും. ഉമ്മാ, ചെയ്ത്താൻ കേറിയ നേരത്തല്ലട്ടോ പടച്ചോന്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് നൂറയെ കിട്ടിയത് കേട്ടോ ഉമ്മാ. അപ്പൊ ഇനി യാത്രയില്ല. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് മുന്നിലേക്ക് എടുത്തുകൊണ്ട് പിറകിൽ നിന്ന് നിൽക്കുന്ന ഉമ്മയോട് റാസി വിളിച്ചു പറയുമ്പോൾ നാദിറ അറിയാതെയൊന്ന് ചിരിച്ചുപോയി. ഉമ്മ റാസിയെയൊന്ന് മിഴിച്ചു നോക്കി. സാബിർ ഒന്നുമറിയാത്തവനെപ്പോലെ അവർക്ക് നേരെ കൈ വീശി കാണിക്കുന്ന തിരക്കിലായിരുന്നു. അമ്പരന്നുകൊണ്ട് തന്നെ നൂറയുടെ കൈകൾ തന്റെ വയറിന് കുറുകെ ചുറ്റിപ്പിടിപ്പിച്ചവൻ കണ്ണ് ചിമ്മി ചിരിച്ചവൻ വണ്ടി മുന്നോട്ടേക്ക് ഓടിച്ചു കൊണ്ടുപോയി. നൂറ നിറയുന്ന കണ്ണുകൾ അവന്റെ ചുമലിലേക്ക് ഒളിപ്പിച്ചു വെച്ചു. റാസിയുടെ കൈകൾ നൂറയുടെ കൈകളെ തലോടിക്കൊണ്ടേയിരുന്നു. അവളുടെ കൈപ്പത്തിയിൽ വീണ്ടും വീണ്ടും അവന്റെ കൈകൾ തഴുകി. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.